വിനോദസഞ്ചാരികളുടെ കേന്ദ്രമായിരുന്ന വയനാട് ലഹരിക്കടത്തിന്റെ കച്ചവട കേന്ദ്രമായത് ഞെട്ടിക്കുന്ന വേഗത്തിലാണ്. തമിഴ്നാടും കർണാടകയുമായി അതിർത്തി പങ്കിടുന്നത് കൊണ്ടാണ് വയനാടിനെ ലഹരി മാഫിയ തങ്ങളുടെ ഇഷ്ടകേന്ദ്രമായി തിരഞ്ഞെടുത്തതും. അതുകൊണ്ട് തന്നെയാണ് വയനാട് മലബാറിന്റെ ലഹരി കച്ചവട കേന്ദ്രമായതും. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ജില്ലയിൽ മാത്രം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പിടിക്കപ്പെടുന്ന കേസുകളിൽ എൺപത് ശതമാനവും മുപ്പത് വയസ്സിന് താഴെയുള്ള യുവാക്കളാണ്. പെരിക്കല്ലൂർ കടവ്, മുത്തങ്ങ, തോൽപ്പെട്ടി, ബാവലി അടക്കമുള്ള അതിർത്തി ഗ്രാമങ്ങളാണ് ലഹരി മാഫിയയുടെ ഹോട്ട്സ്പോട്ടുകൾ. ലഹരിക്കടത്ത് സംഘത്തിലുള്ളവർ കേവലം ലഹരിക്കടിമയായവർ മാത്രമല്ല, കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്രയും പെട്ടെന്ന് പണം ലഭിക്കുന്ന എളുപ്പമാർഗം കൂടിയായി വിദ്യാർത്ഥികളടക്കം ഇതിനെ കാണുന്നു. മാറിയ ജീവിത രീതിയും ആഡംബര വാഹനങ്ങളോടുള്ള ഭ്രമവും പലപ്പോഴും ചെന്നു ചാടുന്നത് ലഹരി കെണികളിലാണ്. ഒരിക്കൽ ഈ കെണിയിലകപ്പെട്ടാൽ തിരിച്ചു കയറുക അസാധ്യമാണ്. പക്ഷേ വഴിതെറ്റുന്ന യുവതലമുറയെ വെളിച്ചത്തിന്റെ പാതയിലേക്ക് നയിക്കുവാൻ പോലീസിനും എക്സൈസിനും ഭരണകൂടത്തിനുമുള്ള ഉത്തരവാദിത്തം നമുക്കുമുണ്ട്. മുഖം മറച്ചു മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ നടന്നുപോകുന്ന യുവത്വത്തിന്റെ നീറുന്ന കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ. ഇതിന്റെ ഇടയിലെല്ലാം എന്തു ചെയ്യണമെന്നറിയാതെ മിഴിച്ചു നിൽക്കുന്ന മാതാപിതാക്കൾ എത്രയോ ആണ്. പ്രായത്തിന്റെ അതിർവരമ്പുകൾക്കപ്പുറം പക്വതയുടെ വേലിക്കെട്ടുകൾ തീർത്തേ മതിയാകൂ. എം ഡി എം എയും കഞ്ചാവും സുലഭമായി കൊണ്ടിരിക്കുന്ന കെട്ടകാലത്തിലൂടെ കാവലാകേണ്ട സമയമാണിത്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.